തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനൊടുവിൽ 2 ദിവസം പരിപൂർണ ശാന്തതയിൽ അലിഞ്ഞ് ധ്യാനിക്കുവാൻ വേണ്ടി കന്യാകുമാരിയിലെ വിവേകാനന്ദ സ്മാരകത്തിലെത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി narendra modi. അദ്ദേഹം അവിടെ ചിലവഴിക്കുന്ന ചിത്രങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അതിനോടൊപ്പം തന്നെ ചർച്ചയാവുകയാണ് 33 വർഷം മുമ്പുള്ള ചില ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ. പ്രധാനമന്ത്രി narendra modiയുടെ ദക്ഷിണേന്ത്യാ സന്ദർശനത്തിന് തൊട്ടു മുന്നോടിയായാണ് വിവേകാനന്ദ സ്മാരകത്തിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ 33 വർഷം പഴക്കമുള്ള ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. പ്രധാനമന്ത്രി narendra modiയും മുതിർന്ന BJP നേതാവ് മുരളി മനോഹർ ജോഷിയും വിവേകാനന്ദ പ്രതിമയുടെ മുന്നിൽ നിൽക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. 1991 ഡിസംബറിൽ കന്യാകുമാരിയിൽ നിന്നും ആരംഭിച്ച് 26 ജനുവരി 1992 കശ്മീരിൽ അവസാനിച്ച ആ യാത്രയുടെ പേര് ഏകതാ യാത്ര അഥവാ യൂണിറ്റി മാർച്ച് എന്നായിരുന്നു. ശ്രീനഗറിൽ ദേശീയ പതാക ഉയർത്തിയ ചടങ്ങോടുകൂടിയാണ് ഏകതാ യാത്ര അവസാനിച്ചത്. ജമ്മു കാശ്മീരിൽ ത്രിവർണ പതാക ഉയർത്തുക എന്നത് ഇന്ന് രാഹുൽ ഗാന്ധി അടക്കം ഏതൊരു കൊച്ചുകുട്ടിക്കും ചെയ്യാൻ കഴിയുന്ന കാര്യമാണെങ്കിലും ആ കാലത്ത് രണ്ടിലൊന്ന് തീരുമാനിക്കേണ്ടി വരുന്ന, ജീവൻ കൊണ്ട് പന്താടേണ്ടി വരുന്ന ഒരു വിഷയമായിരുന്നു. മുതിർന്ന BJP നേതാവ് മുരളി മനോഹർ ജോഷിയാണ് ഏകതാ യാത്ര അന്ന് നയിച്ചത്. അന്ന് BJP പ്രവർത്തകനായിരുന്ന narendra modi മാർച്ചിന്റെ പ്രധാന സംഘാടകനായിരുന്നു. ഭീകരശക്തികൾക്കെതിരെ ഇന്ത്യ ഒറ്റക്കെട്ടായി നിലകൊള്ളുമെന്ന ശക്തമായ സന്ദേശം ലോകത്തിന് നൽകുകയായിരുന്നു യാത്രയുടെ ലക്ഷ്യം. 14 സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന യാത്ര ജനഹൃദയങ്ങളുമായി ആഴത്തിൽ ബന്ധപ്പെടുകയും ദേശീയ ഐക്യത്തോടുള്ള രാജ്യത്തിന്റെ അചഞ്ചലമായ പ്രതിബദ്ധത തുറന്നു കാട്ടുകയും ചെയ്തു. എന്നാൽ ഈ യാത്ര ഇന്നും ഓർമ്മിക്കപ്പെടുന്നത് ഒരു പ്രത്യേക സംഭവത്തിന്റെ പേരിലാണ്. കന്യാകുമാരിയിൽ നിന്നും കൊണ്ടുവന്ന ത്രിവർണ പതാക ജമ്മു കാശ്മീരിലെ ലാൽ ചൗക്കിൽ ഉയർത്തിയതുമായി ബന്ധപ്പെട്ട് മോദി നടത്തിയ തീപ്പൊരി പ്രസംഗത്തിന്റെ പേരിലാണ് ഈ യാത്ര ഇന്നും ജനഹൃദയങ്ങളിൽ വസിക്കുന്നത്. ഏകതാ യാത്രയുടെ പ്രധാന സംഘാടകനായിരുന്നു അന്ന് മോദി. യാത്ര നയിക്കുന്നത് മുരളി മനോഹർ ജോഷി ആയിരുന്നുവെങ്കിലും പ്രായോഗികമായി യാത്രയുടെ പൂർണ്ണ ഉത്തരവാദിത്തം narendra modiക്കായിരുന്നു. ജമ്മു കാശ്മീരിൽ ഇന്ത്യൻ ത്രിവർണ പതാക ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട് അനവധി ഭീഷണികളാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് നേരിടേണ്ടി വന്നത്. ആരാണോ അമ്മയുടെ മുലപ്പാൽ കുടിച്ചത് അവർ 26 ജനുവരിയിൽ ലാൽ ചൗക്കിൽ വരട്ടെ, അങ്ങനെ വന്നിട്ട് ആരാണ് ജീവനോടെ തിരിച്ചു പോകുന്നത് എന്ന് കാണിച്ചു തരാം എന്ന് ശ്രീനഗറിൽ ഓരോ മതിലുകളിലും പോസ്റ്ററുകളായും തീവ്രവാദ ഗ്രൂപ്പുകൾ എഴുതിയിരുന്നു. എന്നാൽ ഏകതാ യാത്ര മുന്നോട്ട് പോയി.
BJP കേന്ദ്ര ഭരണത്തിന്റെ കോണുകളിൽ പോലും എവിടെയും ഇല്ലാതിരുന്ന കാലഘട്ടമായിരുന്നു അത്. 26 ജനുവരിക്ക് ഒരു ദിവസം മുമ്പ്, അതായത് ശ്രീനഗറിൽ ത്രിവർണ പതാക ഉയർത്തുന്ന ദിവസത്തിനും മണിക്കൂറുകൾക്ക് മുമ്പ്, ലാൽ ചൗക്കിന് തൊട്ടടുത്തുള്ള ഒരു പ്രസംഗവേദിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ ജീവൻ എടുക്കുമെന്ന് പറഞ്ഞ എല്ലാ തീവ്രവാദികളോടുമായി മോദി ഇങ്ങനെ പറഞ്ഞു: എല്ലാ തീവ്രവാദികളും ചെവി തുറന്നു വെച്ചു തന്നെ കേൾക്കണം. പറഞ്ഞിട്ടാണ് പോകുന്നത് ഞങ്ങൾ ലാൽ ചൗക്കിലേക്ക്. 26 ജനുവരി എന്ന തീയതി നിശ്ചയിച്ചിട്ടാണ് പോകുന്നത് അങ്ങോട്ടേക്ക്. പരിപാടിയുടെ ആ ദിവസം തന്നെ ഞങ്ങൾ കൊടിയുയർത്തിയിരിക്കും. ഒളിച്ചും പാത്തുമല്ല, ആഘോഷത്തോടെയാണ് പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ എത്രമാത്രം ആയുധങ്ങളുണ്ടോ എല്ലാം തയ്യാറാക്കി വെക്കുക. നിങ്ങളുടെ കൈവശം എത്രമാത്രം വെടിയുണ്ടകളുണ്ടോ അതൊക്കെ നിങ്ങളുടെ AK-47 തോക്കുകളിൽ നിറച്ചു വയ്ക്കുക. നമുക്ക് കാണാം ആരാണ് അമ്മയുടെ മുലപ്പാൽ കുടിച്ചതെന്ന്. ജനലക്ഷങ്ങളെ കോരിത്തെരിപ്പിച്ച മോദിയുടെ അന്നത്തെ ആ പ്രസംഗം ഇന്നും യൂട്യൂബിൽ ലഭ്യമാണ്. അധികാര രാഷ്ട്രീയത്തിന്റെ സീമകളിലെവിടെയും നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന സ്വയം സേവകൻ ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം തന്റെ ജീവൻ പണയം വെച്ച് ജമ്മു കാശ്മീരിൽ പോയതും ത്രിവർണ പതാക അന്ന് ഉയർത്തിയതും. ആർട്ടിക്കിൾ 370 പിൻവലിച്ചതിനു ശേഷം രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ സഹോദരിയും കാശ്മീരിൽ പോയി മഞ്ഞുകട്ടകൾ എറിഞ്ഞു കളിച്ചപ്പോൾ മോദിക്ക് തന്നെ ഭയമാണ് എന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ ഈ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തെ കാണിച്ചു കൊടുക്കണം. ആരായിരുന്നു മോദിയെന്നും എന്തായിരുന്നു മോദിയെന്നും അദ്ദേഹത്തിനും പ്രതിപക്ഷത്തെ ചിലർക്കും മനസ്സിലാക്കാൻ ഇത് ഉപകരിക്കും. ഇന്ന് narendra modi കന്യാകുമാരിയിൽ വന്ന് ഭാരതത്തിന്റെ ദേശീയ ഐക്യത്തിനായി ധ്യാനമിരിക്കുമ്പോൾ അത് വെറും ഗിമ്മിക്കാണെന്ന് പറയുന്നവരോട് സ്പഷ്ടമാക്കാൻ ഒന്നേയുള്ളൂ: മോദി ആരെന്നും എന്തെന്നും നിങ്ങൾക്കറിയില്ല. ഈ മഹത്തായ രാജ്യത്തെ ഏകീകരിക്കുവാനുള്ള യാത്ര ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല അദ്ദേഹം.